നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മാൽദ്വീപിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ തെറ്റായ നടപടികൾ ഇനി ആവർത്തിക്കില്ല എന്ന് ഇന്ത്യയോട് വ്യക്തമായി മാൽദ്വീപ് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മൂസ സമീർ. പ്രധാനമന്ത്രിക്കെതിരെ ചില മാൽദ്വീപ് മന്ത്രിമാർ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട് നിരുപാധികം തെറ്റ് സമ്മതിച്ചുകൊണ്ട് മാൽദ്വീപ് രംഗത്ത് വന്നിരിക്കുന്നത്. തെറ്റ് സംഭവിച്ചു പോയി എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാൽ അത് മാൽദ്വീപ് സർക്കാരിന്റെ നിലപാടല്ല. തെറ്റ് ചെയ്തവരോട് കർശന നടപടി ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിനാൽ മാൽദ്വീപിനെ സഹായിക്കുന്നത് ഇന്ത്യ തുടരണം, മൂസ സമീർ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ അപകീർത്തികരമായ പരാമർശത്തെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് മാൽദ്വീപിനെതിരെ ഇന്ത്യയിലുണ്ടായത്. മാൽദ്വീപിന്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സായിരുന്നു ഇന്ത്യയിൽ നിന്നുള്ള വിനോദ സഞ്ചാരികൾ. മോദിക്കെതിരെ നടത്തിയ പരാമർശത്തെ തുടർന്ന് മാൽദ്വീപിലേക്കുള്ള യാത്ര ബഹിഷ്കരിക്കാൻ ഇന്ത്യയിലെ വലിയ വിഭാഗം വിനോദസഞ്ചാരികൾ തീരുമാനിക്കുകയായിരുന്നു. സൂപ്പർ താരങ്ങൾ അടക്കമുള്ളവർ ഈ തീരുമാനത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇതിനെ തുടർന്ന് വലിയ സാമ്പത്തിക നഷ്ടമാണ് മാൽദ്വീപിന് വന്നിരിക്കുന്നത്. ഇന്ത്യ നടപ്പാക്കിയ ഉപരോധം കാരണം സാമ്പത്തികമായി അലയടിക്കുകയാണ് മാൽദ്വീപ്. അതിന്റെ ഭാഗമായാണ് അവരുടെ ടൂറിസം വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് കാലുപിടിക്കാൻ ഇന്ത്യയിലേക്ക് വന്നത്. അതേസമയം ഇന്ത്യൻ സർക്കാർ മാൽദ്വീപിനോട് അനുഭാവപൂർണമായ സമീപനമാണ് പിന്തുടരുന്നതെങ്കിലും മാൽദ്വീപിലേക്ക് മുൻപുണ്ടായിരുന്ന പോലെ ഇനിയൊരു പോക്ക് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ നടത്താൻ ഒരു സാധ്യതയും കാണുന്നില്ല. മാൽദ്വീപ് മന്ത്രി മൂസ സമീറിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന ട്രോളുകൾ അതാണ് വ്യക്തമാക്കുന്നത്. മാൽദ്വീപ് എന്ന രാജ്യത്തെ തന്നെ ഇന്ത്യയിലെ ജനങ്ങൾ അത്രമാത്രം വെറുത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഇതിലൂടെയൊക്കെ വ്യക്തമാകുന്നത്. ട്രോളുകളുടെ പെരുമഴയാണ് മൂസ സമീറിനെ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. ന്യൂഡൽഹിയിൽ എത്തിയ ശേഷം എന്റെ ആദ്യ ഉഭയകക്ഷി ഔദ്യോഗിക സന്ദർശനത്തിനാണ് ഡൽഹിയിൽ എത്തിയത്. ഉൽപാദനപരമായ ചർച്ചകൾക്കായി കാത്തിരിക്കുന്നു എന്ന് സമീർ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അതിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഒരു എക്സ് ഉപഭോക്താവ് അദ്ദേഹത്തിന്റെ പോസ്റ്റിന് മറുപടി നൽകിയത് ഇങ്ങനെയാണ്: ഒരു തരത്തിലുണ്ട് സർ, ഇതിൽ ഒരു തരത്തിലുള്ള ഉഭയകക്ഷി താല്പര്യങ്ങളുമില്ല. ഇത് നിങ്ങളുടെ മാത്രം താല്പര്യമാണ്. ഇന്ത്യക്കിപ്പോൾ നിങ്ങളോടൊരു താല്പര്യവുമില്ല. ചെയ്യേണ്ടതെല്ലാം നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. ദശകങ്ങൾ നീണ്ടുനിന്ന നല്ല ബന്ധം നിങ്ങളും നിങ്ങളുടെ പ്രസിഡന്റും കൂടെ തകർത്തു. ഇനി അതിലൊന്നും ചെയ്യാനില്ല എന്നാണ് മറ്റൊരു വ്യക്തി പ്രതികരിച്ചത്. ഈ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാകുന്ന ഒരു കാര്യം, ഇനി ഇന്ത്യൻ സർക്കാർ തന്നെ വിചാരിച്ചാലും മാൽദ്വീപിനോടുള്ള ഭാരതത്തിലെ ജനങ്ങളുടെ സമീപനം മാറാൻ പോകുന്നില്ല എന്ന് തന്നെയാണ്.